സ്പായിലെ ജീവനക്കാരിയുടെ മാല മോഷ്ടിച്ചെന്നും അത് ഭാര്യയെ അറിയിക്കുമെന്നും ഭീഷണിപ്പെടുത്തി സി പി ഒയുടെ പണം തട്ടിയ കേസിൽ എസ് ഐക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായ Palarivattom station S I K K ബൈജുവിനെയാണ് suspend ചെയ്തത്. എസ് ഐ ഉൾപ്പെട്ട സംഘം പോലീസുകാരിൽ നിന്നും നാല് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. പാലാരിവട്ടം റോയൽ വെൽനസ് സ്പാ നടത്തിപ്പുകാരൻ ഷിഹാം, ജീവനക്കാരി രമ്യ എന്നിവരാണ് മറ്റ് പ്രതികൾ. സെപ്റ്റംബർ എട്ടിന് വൈകിട്ട് അഞ്ചരക്കാണ് ഈ പോലീസുകാരൻ സ്പായിലെത്തുന്നത്. പിറ്റേന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിയോടെ ഈ പോലീസുകാരനെ സ്പായിലെ ജീവനക്കാരിയായ രമ്യ ഫോണിൽ വിളിക്കുന്നു. മസാജ് ചെയ്യുന്നതിനിടെ താൻ മാല ഊരിവച്ചിരുന്നതായും അത് തിരികെ നൽകണമെന്നും അല്ലെങ്കിൽ ആറര ലക്ഷം രൂപ കൈമാറണമെന്നും ആവശ്യപ്പെടുന്നു. എന്നാൽ താൻ മാല എടുത്തിട്ടില്ലെന്നും വേണമെങ്കിൽ പരാതി നൽകാനും ഈ പോലീസുകാരൻ പറഞ്ഞു. പോലീസുകാരൻ മാല മോഷ്ടിച്ചുവെന്ന ആരോപണത്തിൽ ഉറച്ചുനിന്ന രമ്യ പിറ്റേന്ന് പാലാരിവട്ടം സ്റ്റേഷനിലെത്തി പരാതിയും നൽകി. അതിനിടെ രണ്ടാം പ്രതി ഷിഹാം പോലീസുകാരനെ ഫോണിൽ വിളിച്ച് സ്പായിൽ വന്നതും മാല മോഷ്ടിച്ചതും ഭാര്യയെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അതോടെ നാല് ലക്ഷം രൂപ പാലാരിവട്ടം സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ബൈജു മുഖേന ഈ പ്രതികൾക്ക് കൈമാറിയെന്നാണ് പോലീസുകാരന്റെ മൊഴി. സ്പായിലെ മാലമോഷണ കേസ് പെട്ടെന്ന് ഒത്തുതീർന്നത് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അവരുടെ അന്വേഷണത്തിലാണ് എസ് ഐ ഇടപെട്ട് ഈ കേസ് ഒത്തുതീർത്ത കാര്യം പുറത്തുവരുന്നത്. വിശദമായ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മറ്റ് ചില സ്പാ നടത്തിപ്പുകാരുമായി ഇടപാടുകൾ നടത്തിയതിന് കെ കെ ബൈജുവിനെതിരെ വകുപ്പ് തല അന്വേഷണവും നടന്നുവരികയാണ്. നിലവിൽ കൊച്ചി സിറ്റി എ ആർ ക്യാമ്പിലെ മരട് സ്വദേശിയായ പോലീസുകാരനാണ് ഈ പണം നഷ്ടമായത്. ഈ പോലീസുകാരൻ സ്പായിൽ പോയി മസാജ് നടത്തിയാൽ അതിൽ ഒളിച്ചു വെക്കാൻ എന്താണ് ഉള്ളതെന്നാണ് സംശയം. ആളുകൾ കാണുമ്പോൾ തന്നെയാണ് വൈകിട്ട് അഞ്ചു മണിക്ക് ഇദ്ദേഹം പരസ്യമായ സ്പായിലേക്ക് പോകുന്നത്. എന്നാൽ ആ കാര്യം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ അറിയിക്കും എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ പറയാൻ എന്താണ് കാരണം? മസാജ് സ്പായിലെത്തി ഈ പോലീസുകാരൻ ബോഡി മസാജ് ചെയ്യുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് മാല ഊരിവെച്ച് മസാജ് ചെയ്യുന്നതാണ് പറയുന്നത്. അത് എന്തിന് എന്നതാണ് പ്രധാന ചോദ്യം. കൂടാതെ രണ്ടാം പ്രതിയായ ഷിഹാം നിരന്തരമായി പോലീസുകാരനെ ബന്ധപ്പെടുകയും മസാജ് വിവരവും സ്പായിലെ ക്യാമറ ദൃശ്യങ്ങളും ഭാര്യയെയും ബന്ധുക്കളെയും അറിയിച്ച് നാണം കെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ അവിടെ എന്ത് രീതിയിലുള്ള മസാജായിരിക്കും നടന്നതെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആ മസാജ് ചെയ്തതിനാണ് എസ് ഐ ബൈജു മുഖേന പല തവണകളായി പോലീസുകാരിൽ നിന്ന് നാല് ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തത്. വീണ്ടും വീണ്ടും പണം വേണമെന്ന ആവശ്യം ഉയർന്നതോടെയാണ് പണം നഷ്ടപ്പെട്ട പോലീസുകാരൻ പാലാരിവട്ടം ഇൻസ്പെക്ടർ എസ് ആർ സനീഷിന് ഒരു പരാതി നൽകുന്നത്. ആ പരാതിയെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ പ്രതികൾക്കെതിരെ പിടിച്ചുപറി കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. നിലവിൽ എസ് ഐ ബൈജുവും സ്പാ ജീവനക്കാരി രമ്യയും ഒളിവിലാണ്. മുമ്പും സമാനമായ ആരോപണങ്ങൾ ഈ ഉദ്യോഗസ്ഥനെതിരെ ഉയർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്പാകളുണ്ട്, മസാജ് സെൻ്ററുകളുണ്ട്, പലതരം മസാജുകളും അവിടങ്ങളിലുണ്ട്. ഇനി സ്പാകളിൽ പോകുമ്പോൾ വീട്ടുകാരോ ഭാര്യയോ അറിഞ്ഞാലും കുഴപ്പമില്ലാത്ത തരത്തിലുള്ള മസാജിനായി പോവുക. ഈ മാല ഊരിവെച്ചുള്ള മസാജ് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ലക്ഷങ്ങളാണ് ഒരാൾക്ക്, അതും ഒരു പോലീസുകാരന്, അത് കാരണം നഷ്ടമായിരിക്കുന്നത്.